ഇന്ന് ശ്രദ്ധിച്ചായിരുന്നോ, ദുബായിലും അബുദാബിയിലും പല ഭാഗങ്ങളിലും പൊടുന്നനെ വീശിയടിക്കുന്ന ശക്തമായ പൊടിക്കാറ്റ്. ഉച്ചയോടുകൂടി ഇന്ന് ഏതാണ്ട് എല്ലാ റോഡുകളിലും, പ്രത്യേകിച്ച് ദുബായ് അബുദാബി ഭാഗങ്ങളിൽ, അതായത് സൗത്തിലേക്കാണ് കൂടുതലായിട്ട് അതുണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് മക്തൂം എയർപോർട്ടിൻ്റെ ഭാഗത്തൊക്കെ വാഹനങ്ങളിൽ പോകുന്നവർ വാഹനത്തിൻ്റെ ചില്ലിട്ടിട്ടില്ല എങ്കിൽ, തുറന്ന് ഓപ്പണായിട്ടാണ് പോകുന്നതെങ്കിൽ അവർക്കെന്ത് സംഭവിച്ചത്? റോഡിൽ ഇരുവശങ്ങളിലുമുള്ള മണ്ണ് മുഴുവനും അടിച്ച് വണ്ടിയിലേക്ക് കയറിയിട്ട് മുഖത്തേക്ക് മണ്ണ് വീഴുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പൊടുന്നനെയാണ് ഉണ്ടായത്. ഇന്ത്യയിൽ 2 ദിവസം മുമ്പേ പ്രകടമായിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രതിഫലനമാണ് UAE-യിലും യമനിലും ഒമാനിലും പ്രതിഫലിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നാളെയും മറ്റന്നാളും 8-ാം തീയതി രാത്രി വരെ തുടരാം എന്ന അറിയിപ്പാണ് NCMൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓറഞ്ച് യെല്ലോ അലർട്ടുകളും NCM പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിസിബിലിറ്റിയുടെ കാര്യമാണ്. തൊട്ട് മുന്നിൽ പോകുന്ന വാഹനത്തെ പോലും കാണാൻ പറ്റാത്ത വിധം ചില സെക്കൻഡുകളിൽ പൊടുന്നനെയായിരിക്കും ഈ മണലാക്രമണം എന്ന് പറയുന്ന വിധത്തിൽ കാറ്റിങ്ങനെ വീശിയടിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലെയും ഞങ്ങൾ സൂചിപ്പിച്ചു, ഒരുപാട് പേർക്കത് ഉപകാരപ്പെട്ടു. അതായത് ഇരുവശങ്ങളിലും കെട്ടിടങ്ങളില്ലാത്ത റോഡുകളിലൂടെ, തുറന്ന റോഡുകൾ പോലെ ഹൈവേ പോലെ കിടക്കുന്ന സ്ഥലങ്ങളിൽ കൂടെ പോകുന്നവർക്ക് നമുക്കറിയാൻ പറ്റില്ല, മുന്നറിയിപ്പൊന്നുമില്ലാതെയാണ് ഈ പൊടിക്കാറ്റ് വന്ന് വീശുന്നത്. പെട്ടെന്ന് സ്തബ്ധരായി പോകും. എന്താ സംഭവിക്കുക, തൊട്ട് മുന്നിൽ എന്താണെന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകും. ഇന്നുണ്ടായി നമ്മുടെ കൺമുന്നിൽ തന്നെ. നമുക്കൊന്നും അത് വീഡിയോ എടുക്കാനും തോന്നില്ല, നേരിട്ട് അനുഭവിക്കുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ തൊട്ട് മുന്നിൽ എന്താണ്. ഒരു ചുഴലി ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഒരു 3-4 സെക്കൻഡ് നമ്മൾ വേറെ ഏതോ ലോകത്തിലാണെന്ന് തോന്നിപ്പോകും. അപ്പോൾ ഇങ്ങനെയുള്ള റോഡുകളിലൂടെ ഇന്ന്, നാളെ, മറ്റന്നാൾ പോകുന്നവർ അതീവ ജാഗ്രത പാലിക്കണം എന്ന് ബന്ധപ്പെട്ട അധികൃതരെ ഉദ്ധരിച്ചുകൊണ്ട് ഞങ്ങളും ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എണ്ണവില കുറയുന്നു എന്നൊരു വാർത്ത വന്നതിന് ശേഷം സംഭവിച്ചിരിക്കുന്നത് സ്വർണ്ണവില കുത്തനെ. ഇങ്ങനെയുണ്ടോ ഒരു സ്വർണ്ണവില? കേട്ടുകേൾവിയില്ലാത്ത സ്വർണ്ണവിലയിലേക്ക് ഇതാ മാറിയിരിക്കുന്നു. ഇന്നലെ വൈകുന്നേരം അവസാനിപ്പിച്ച് പോയത് 24 ക്യാരറ്റ് ദുബായിലൊക്കെ 399 ദിർഹമാണ് തങ്കം 24 ക്യാരറ്റ്. പക്ഷേ ഇന്ന് രാവിലെ ആകുമ്പോൾ 405.25 ഇതാ ഇപ്പോൾ വൈകുന്നേരം ഞങ്ങളിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഒരു ഗ്രാമിന് 409 ദിർഹം. ഇന്ന് വരെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല ഇങ്ങനെയൊരു വിലവർദ്ധനവ്. അതുപോലെ 22 ക്യാരറ്റിൻ്റെ വിഷയത്തിലും ഇതുപോലെ ഒരു ഗ്രാമിന് ഇന്നലത്തേക്ക് ഇന്ന് 9 ദിർഹത്തിൻ്റെയൊക്കെ വർധനവ് പ്രകടമായിരിക്കുകയാണ്.
നാളെ എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല. ഒരു UAE ദിർഹത്തിന് ഇന്ത്യൻ രൂപയുമായിട്ട് നോക്കി പറഞ്ഞാൽ ഏതാണ്ട് 23-ൽ ഇപ്പോൾ നിൽക്കുന്നു. 22.9 എന്ന രൂപത്തിലാണ് ഇപ്പോഴത്തെ വിനിമയ മൂല്യം നിൽക്കുന്നത്. CBSEക്ക് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പലപ്പോഴും ബുദ്ധിമുട്ടായി പറയുന്നത് ഈ കണക്കും സയൻസും, മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. പിന്നെ ചില കുട്ടികൾക്കെങ്കിലും ഇംഗ്ലീഷിൻ്റെ ഗ്രാമറിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഇതിനൊരു പരിഹാരമായിട്ട് ഞങ്ങൾ ഒരു വീഡിയോ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കൊടുത്തിരുന്നു. നൂറുകണക്കിന് കുട്ടികൾക്കത് ഉപകാരപ്രദമായി മാറി. അതായത് നമ്മുടെ സാധാരണ ഒരു ടീച്ചർ വന്ന് ക്ലാസ് റൂമിൽ നിന്ന് എങ്ങനെയാണോ ആ ചോക്കും ബോർഡിൽ എഴുതിയിട്ട് പഠിപ്പിക്കുന്ന രീതി, അതേ രീതിയിലുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ഞങ്ങൾ പരിചയപ്പെടുത്തിയ elessons.net. ഇത് 8ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ, 8, 9, 10, 11, 12 ഇതിലെ കുട്ടികൾക്കെല്ലാം ഒരു വിഷയത്തിന് ഒരു മാസം 10 ദിർഹം മാത്രം കൊടുത്താൽ മതി എന്ന രൂപത്തിലൊരു സ്പെഷ്യൽ സംവിധാനമാണ് elessons.netും ദുബായ് വാർത്തയും ചേർന്ന് 8ാം വാർഷിക സമ്മാനമായി അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ DV50 എന്നൊരു കോഡ് അപ്ലൈ ചെയ്യണം. അല്ലാത്തവർക്ക് ഒരു വർഷത്തേക്ക് 600-ന് കിട്ടില്ല. എന്ന് വെച്ചാൽ 5 സബ്ജക്റ്റിന് 50 ദിർഹം ഒരു മാസം കൊടുക്കുന്നു എന്നുള്ളത് 100 ദിർഹം കൊടുക്കേണ്ടി വരും DV50 എന്ന കോഡ് അപ്ലൈ ചെയ്തില്ലെങ്കിൽ. ഈ DV50 എന്നുള്ളത് വലിയ ഉപകാരപ്രദമായി മാറിയെന്നും എത്ര പ്രാവശ്യം വേണോ വീണ്ടും വീണ്ടും ഈ 18 മിനിറ്റിൻ്റെ 20 മിനിറ്റിൻ്റെയൊക്കെ ക്ലാസ് ഇട്ട് കണ്ട് കണ്ട് സംശയങ്ങൾ തീർക്കാമെന്നും എന്തെങ്കിലും കാര്യമായ സംശയമുണ്ടെങ്കിൽ തന്നെ ഇടപെടാനുള്ള വകുപ്പുകളുണ്ടെന്നുമൊക്കെ മനസ്സിലാക്കിയ കുട്ടികളും രക്ഷകർത്താക്കളും അധ്യാപകരും ഇപ്പോഴിതാ ഞങ്ങൾക്ക് കൂടി അഭിനന്ദന സന്ദേശങ്ങളും നന്ദി പറഞ്ഞുകൊണ്ടുള്ള വാക്കുകളും അയക്കുകയാണ്. കാരണം ഒരു സബ്ജക്റ്റിന് 10 ദിർഹത്തിന് ഒരു മാസം ഇങ്ങനെ ട്യൂഷൻ പഠിക്കാൻ പറ്റും, എത്ര വേണമെങ്കിലും വീണ്ടും ഇട്ട് കാണാൻ പറ്റും എന്നുള്ള സാഹചര്യം ഇതാദ്യമാണ്. ഉപയോഗപ്പെടുത്തുക. കുട്ടികൾക്ക് ഏറ്റവും വലിയ കീറാമുട്ടി ആയിട്ട് നിൽക്കുന്ന സബ്ജക്റ്റുകളൊക്കെ പുഷ്പം പോലെയാക്കി മാറ്റാൻ ഉപകരിക്കട്ടെ എന്നാശംസിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇതിൽ എഴുതി കാണിക്കുന്ന ഈ നമ്പർ 056 805 6001 അതിലേക്കൊന്ന് വാട്സപ്പ് ചെയ്തിട്ട് മറുപടി പ്രതീക്ഷിക്കുക.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, 123 Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Bliss Institute, Canadian University Dubai, Explore Education, Fira Foods.